ഹലോ, അപ്പം ഞാൻ എന്തിനാണ് ഇങ്ങനെ കരയുന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക അല്ലേ? ഫെവിക്കോൾ വെച്ചിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും പോകുന്ന ഒരു ഹാക്ക് ഉണ്ടായിരുന്നല്ലോ, അത് ട്രൈ ചെയ്തതാണ്. എട്ടിൻ്റെ പണി കിട്ടി. ആദ്യം ഞാനൊന്ന് ആവി പിടിച്ചിട്ടുണ്ടായിരുന്നേ. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. നമ്മുടെ ഫെവിക്കോൾ വെച്ചിട്ട് നമ്മൾ നോസിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇതേപോലെ ഫിംഗർ വെച്ചിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എനിക്ക് നോസിലും അതേപോലെ ചുണ്ടിൻ്റെ താഴത്തും നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് തേച്ച് ഒരു 10-15 മിനിറ്റ് വെക്കുന്നുണ്ട്. എന്നതിന് ശേഷം ഇതേപോലെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് നമ്മൾ കലാപരിപാടി തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ താഴത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. താഴത്ത് ഒരു കുഴപ്പമില്ലാതെ ഞാൻ പറിച്ചെടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വർക്കിംഗ് ആണ്, നന്നായിട്ടുണ്ട്, അപ്പം നോസും നന്നായിട്ട് ക്ലിയർ ആവുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ നിങ്ങൾ കണ്ടോ എൻ്റെ അവസ്ഥ, ഞാൻ കരഞ്ഞ് തുമ്മി ഒരു കഥയായിരുന്നു കേട്ടോ. പക്ഷേ വർക്ക് ചെയ്യുന്ന ഹാക്കാണ്, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.